എന്തിനാ നെയില ഇത്? ചെറിയൊരു പഴം നെയിലക്കുഞ്ഞി
നോക്കാം, തുറന്നോക്കാം.
അല്ലേ?
അതിലൊന്നാണോ? ഇന്ന് ഞാൻ രണ്ട് ഇന്ന് ഞാൻ ഒരു മണിക്കൂർ ഇരുന്നാ ഞാൻ നാളെ ഇരിക്കാലോ.
ഉം.
എന്നാ നാളെ ഇരിക്കാനെങ്കിൽ ഇന്ന് രണ്ട് മണിക്കൂർ ഇരിക്കാനേ.
ആ, ഇന്ന് രണ്ട് മണിക്കൂർ
ഇല്ല, ഇന്നൊരു മണിക്കൂർ. അത് ഇന്ന് ഇരിക്കാൻ നാളെ രണ്ട് മണിക്കൂർ ഇരുന്നാ മതിയില്ല.
ആ
ട്യൂഷൻ ഇരിക്കുന്നതിന് എന്ത് ഇത്ര ഇത്?
ആ, ഇന്ന് രാത്രിയാണ് ക്ലാസ്.
ഏ?
ഫുഫുണ്ടാക്കാ കപ്പ എടുത്തോ.
ഫുഫു ഫുഫു
എന്നിട്ട് ഉണ്ടാക്കിയ ആളല്ല ചെല്ലുന്നു, നല്ല ഇല്ല,
നല്ലുണ്ടോ അത്?
അതാ
നല്ല ഇല്ല.
കപ്പ കപ്പ കപ്പ.
അത് പുട്ട് പോലത്തെ എന്തോ സാധനം.
ട്യൂഷൻ ഇരിക്കല്ലേ?
നാളെ രണ്ട് മണിക്കൂർ.
ഇന്ന് ഒരു മണിക്കൂർ, നാളെ ഒരു മണിക്കൂർ,
ഇല്ല, നാളെ രണ്ട് മണിക്കൂർ.
അങ്ങനെ അല്ലേ? ഇന്ന് എന്തെങ്കിലും രണ്ട് മണിക്കൂർ ഇന്ന് ഇരിക്കേ.
അത് ഇന്ന് നാളെ ഇരുന്ന മതിയില്ലേ?
അന്നൊക്കെ കിച്ചണിലെ ഫുള്ള് പണിയെടുക്ക്, എല്ലാ പോരലത്തെ പണിയെടുക്കോ. ബാത്റൂം കഴുകണം, കിച്ചൺ ക്ലീൻ ആക്കണം, ഫുഡ് ഉണ്ടാക്കണം. അല്ല, ഫുഡ് ഉണ്ടാക്കണ്ട, ഫുഡ് ഉണ്ടാക്കണ്ട, ക്ലീനിങ്, അച്ചരെല്ലാം എടുക്കണം, അറിയോ?
ആ, ഫസ്റ്റ് പാത്രം. പക്ഷെ നാളെ ഒരു മണിക്കൂർ ഇരിക്കും.
പഠി പഠിക്കണ്ട, എന്നാ പണിയെടുത്തോളൂന്ന്. എന്ത് ആയാ? ഇന്നോ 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 ആയാ?
നാളെ രണ്ട് മണിക്കൂർ ഇരിക്കും. ഇന്ന് ഇന്ന് നാളെ ഇരിക്കുന്ന.
നോമ്പ് പോയി,
ഏ,
നോമ്പ് പോയി.
ആർക്ക് നോമ്പോയെ?
വിശ്വന്റെ
അതെങ്ങനെ നോമ്പോന്നെ?
കുളിച്ചിട്ടല്ല നോമ്പായി.
ആര് വന്നേ നോക്കിയാ മദീനാന്നാണ്. നിഹാല, പാത്രം റെഡിയായാ? ഇതിന്റെ മൂടി മാറി. ഇനി ഇത് ഇനി മൂടുന്നല്ലേ അല്ലേ? ഇതിൽ കൊയ്ക്കറി വെക്കാൻ പറ്റുമോ? ഏ, മതിയാവോ ഒരു ചിക്കൻ കറി?
എന്തിനിപ്പൊ പുതിയ എല്ലായിടത്തും
പഠിച്ചോനെ, ഇതെല്ലാം
അല്ല, കണ്ട്
കുറച്ച് അല്ല നാ
കല്ല് കൊണ്ട് വരാന്ന്, നാളെ വരാന്ന്.
എത്ര പത്തിലാണ്?
ഇത് എന്ത് ബില്ലാ?
കല്ലായ കപ്പാറിലെടുത്ത് വെച്ചിന്.
അങ്ങനെ ഓല് ബാക്കി വെച്ചിട്ട് പോയറിന്.
അമ്പത്തിരണ്ട്.
ആ, ഉണ്ടാ തന്നിട്ട്?
ആ,
എത്ര?
ഏ,
അമ്പത്തിരണ്ട്. നേരെ നോക്ക് ബില്ല് കണ്ടാ.
നാപ്പത്തി നാപ്പത്തിരണ്ട്. ഞാൻ നാല് ഞാൻ വെറുതെ തമാശ.
നേരത്തെ ഞങ്ങളില്ല റിച്ച് അറിയോ? ഞങ്ങൾ പുറത്തെന്താ പോലെ കൊണ്ടുവന്നെ പൈസ ഉണ്ട്.
എന്ത്? ആ, അങ്ങനെ അങ്ങനെ ദാ വാ വാ, അങ്ങനെ നാക്കാന്.
ഓതോടുത്തിട്ടുള്ളത്
കുരുത്തക്കേട് അൺലിമിറ്റഡ്
അത് ആക്കി
ഞാനുണ്ടാക്കി.
നിഹാൽ.
അല്ല, പത്തലിറ്റർ.
നിഹാൽ എല്ലാരും കാണുന്നുണ്ടല്ലോ. എന്താ അമ്മി? ഏ?
എനിക്ക് ബാറ്റ്സ് പണിയെടുത്തു.
നിക്ക്, എന്റെ പുതിയ ചട്ടി
ഞാൻ കണ്ടിട്ട് നീ തക്കാളി, ഞാൻ തക്കാളി എറിഞ്ഞിട്ട് മുറിഞ്ഞിട്ട് പോകുന്നു. അങ്ങനെ ഇല്ലാക്കട്ടെ.
ഇങ്ങോട്ടൊക്കെ. എന്റെ പുതിയ ചട്ടി ചട്ടിയിൽ ഇന്ന് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. എന്റെ കൈ ഉണ്ടവാ? കൈ വേണ്ടല്ലേ? കൈ വെക്കണ നീ ഇന്നോ കൈ വെക്ക, ഇങ്ങനെ കൈ വെക്ക. ഏ, ചട്ടി വെക്ക്. യാ, പഠിച്ചോന, പുതിയ ചട്ടി അല്ല, അങ്ങനെ അങ്ങനെ നെഞ്ഞ് കത്തുന്നു ഇങ്ങനെ. ഏ, അടുപ്പ് കത്തിക്കുമ്പോഴേക്ക് പുതിയ ചട്ടി എടുക്കല്ല, എടുത്തേക്കാനുള്ളത്.
ഫുഫുടാക്കി.
ഒരു തരാം, ഒരു മിനിറ്റ്.
കറി വെക്കുന്നത് ഇന്നു
കറിയൊക്കെ എന്തുള്ളടാ?
കറി വെക്കാൻ ചിക്കന് കയ്യെല്ലാരും ഇങ്ങനെ ആക്കിയെങ്കിൽ നീ
കണ്ട കണ്ട ഇത് കണ്ട.
കാണിച്ചു കാണിച്ചു.
ഞാൻ പപ്പാനോട് ചൊല്ലുവാ.
തുള്ളിയാ?
നിങ്ങൾക്കാർക്കും വേണം അങ്ങനെ എടുത്തു പറഞ്ഞാ ഫ്രീ ആയിട്ട് തരാം.
ബച്ചു ബക്കന.
Give away, give away, give away.
ഗീവ് give കൊടുക്കുന്ന
ദീ തലയുള്ള ഈ ചെക്കനെ ഗിവ് അവേ.
ഇവ കൊടുക്കുന്നത് ആർക്കൊക്കെ വേണം ചൊല്ലിക്കോ.
പിന്നെ റിട്ടേൺ ഇല്ല അല്ല, റിട്ടേൺ ഇല്ല, പൈസ ഒന്നും റിഫണ്ട് ഇല്ല.
മെസ്സേജ് കേട്ടോ. റിട്ടേൺ എടുക്കല, റിട്ടേൺ എടുക്കല അല്ലേ? ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടോ വേണ്ടാള്.
നിഹാ ലെഫ്റ്റ് I D.
ഇഹാലിൻ്റെ I D ചെല്ലിടാ.
Nihal underscore F three.
പിന്നെ ആരെയോ ഫോട്ടോ ഉണ്ടോ? ഓന്റെ ഫോട്ടോ ഉണ്ടല്ലേ ഇതില്? ബഗടന്മാരുടെ ഫോട്ടോ എല്ലാം സ്റ്റോറി ഇട്ടുണ്ട്.
അല്ല, ചട്ടി കാഞ്ഞ.
ഇനി നാട്ടിൽ നിന്ന് വരുമ്പോൾ ഷെയ്മാൻ്റെ ഒരു എണ്ണ ഒറിജിനൽ അല്ല ഡ്യൂപ്ലിക്കേറ്റ്.
ആ E M E M oil, E M coconut oil.
വെറുതെ വെറുതെ.
ഷെയ്മാൻ്റെ ഷെയ്മാൻ്റെ ഉപ്പാൻ്റെ അല്ലേ, ഷെയ്മാൻ്റെ ജാവിൻ്റെയും.
ആ ആ നമ്മളെ ഓൺ ബ്രാൻഡ് അങ്ങനെ പറയാം.
ആ നമ്മളവിടെ മംഗളത്തിനില്ലേ? ഏ നമ്മളവിടെ മംഗളത്തിന് എണ്ണ ഓറാടുന്നുണ്ട് E M തന്നെ.
ആ ഓർ തന്നെ ഫുള്ള് E M E M E എമ്മിൻ്റെ തന്നെ ഫുള്ള്.
ഫ്രീ തരാൻ ചെല്ലിങ്ങെന്താ?
കാസർഗോഡ് ഇ എം പാറു.
ഫ്രീ തരാൻ ചെല്ലിങ്ങെന്താ? ആ
I don't know what it means also.
Kasaragod E M E M കത്തു.
ഉള്ളിയിട്ട് ഉള്ളിയിട്ട്
Area Mandara.
ഞാൻ ഉള്ളി കട്ട യശ.
ഞാൻ ഞാൻ
Coconut oil.
അത് അതെന്താ അറിയോ, രണ്ട് ഇങ്ങനെ ഉള്ളിയെല്ലാം ഉണ്ടായിന്, ഇരട്ട ഉള്ളിയില്ലേ, അപ്പൊ അങ്ങനെ കട്ടായത്. ഇപ്പൊ ഗ്യാസ് തോർത്തി എത്ര, അപ്പൊ എല്ലാം കച്ചറായിട്ട്.
സാൾട്ട് ടു ടേസ്റ്റ് ഇട്ടാ,
ഏ
സാൾട്ട് ടു ടേസ്റ്റ്. ആ അതന്നെ, സാൾട്ട് ടു ടേസ്റ്റ്. അങ്ങനെയല്ലേ?
അയ്യോ തീർന്നില്ല മോനെ,
ഇതെന്ത് ഇതെന്തല്ല?
അത് അതിൽ കാലി അങ്ങനെ ഇട്ടിട്ടുണ്ടാ. ഇതെന്ത് ചക്കച്ചോറ വെക്കുന്നത്?
എനിക്കറിയില്ല. ഈ ചട്ടി നിനക്ക് കറി വെക്കാൻ ചായ ചട്ടിയാണ് ചൊല്ലു.
വേണ്ട, അല്ലല്ല, അത് ഞാൻ വലിയ ചട്ടി
അതന്നെ അറിയില്ല.
സാൾട്ട് പോയതുണ്ടല്ലോ,
ഔത്തേക്കൊണ്ടാ വെച്ചത്, നമുക്ക് പൊരിക്കൊണ്ടാ വെച്ചത്.
ഇതിലില്ല.
ഇതില്ലേ എന്ത് കറിയാവല്ലേ,
സോൾട്ടിൽ മസ്തറുണ്ടോ?
ഞാൻ എന്റെ കൈ കിട്ടും ഞാൻ.
കറിയാവല്ലേ?
ചായാവും.
സാൾട്ട് ടു ടേസ്റ്റ്
നിഹാല കുരുത്തക്കടാക്കട്ടെ നിഹാല.
ഏയ്.
നിഹാല പിള്ളേർ അടുപ്പിൻ്റെ അടുത്ത് വരാൻ പാടില്ല നിഹാല. ഇല്ല, അടുപ്പിൻ്റെ അടുത്ത് പോവാൻ ചെല്ലേ.
വേറെ.
മമ്മിയല്ലേ ഞങ്ങൾ പണിയെല്ലാം എടുക്കണം.
ആ കുക്കിംഗ് ആക്കാൻ ഞാൻ ചെല്ലിട്ടാ.
ചെല്ലി ഫസ്റ്റ് ചെല്ലി.
നമുക്ക് കോപ്പിറൈറ്റ്. എന്ത് കളിക്കുന്ന, എന്ത് സൗണ്ട്? നോമ്പില്ല എനിക്ക്.
ഓനെ കാണിച്ചു കൊടുക്ക്.
നോമ്പ് നോക്കിയിട്ടില്ലേ ഇങ്ങോട്ടൊക്കെ? നോമ്പ് നോക്കിയിട്ടില്ല. ആശമെല്ലാം അപ്പ ചെമ്പ് തുറന്നിട്ടില്ലേ? ആ മണം അത് മറ്റേ റാഗിന്റെ എന്താ
മണത്തൊരു നോമ്പു
ഇടിയപ്പം രാഗി.
റാഗിന്റെ ഇടിയപ്പം.
അശ്വിനെ നോമ്പ് പോയപ്പോ
Is Nutella.
എന്റെ മണമില്ല,
Yeah.
നല്ല മണം, നല്ല ടേസ്റ്റ് അറിയത് മണം.
ടേസ്റ്റ് ഉണ്ടായിനെ.
ഞാനിന്ന് കുറച്ച് എഡിറ്റ് ചെയ്യാതെ തന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഇല്ലേ ഇട്ട വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ട്, നിങ്ങൾ ഇങ്ങനെ ഫുഡെല്ലാം ടേബിളിൽ നിരത്തി വെക്കുമ്പോൾ പാവങ്ങളല്ലേ ഇത് കാണില്ലേ, അവർക്ക് സങ്കടമാവില്ലേ എന്ന്. അത് ശരിയായിരിക്കും. പക്ഷേ ഇനി എൻ്റെ ടേബിളിൽ ഉള്ള ഫുഡെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ തലേന്നത്തെ കറിയെല്ലാം യൂസാക്കിയിട്ട് അതിൽ കുറച്ച് മാവെല്ലാം ഇങ്ങനെ ഉരുട്ടിയിട്ടിട്ട് അതൊരു കോഴിക്കടമ്പ് പോലെ ആക്കി. പിന്നെ എൻ്റെ പുരയിൽ കുറേ ആൾക്കാരുണ്ട്. എൻ്റെ എനിക്ക് ആറ് മക്കളുണ്ട്, ഞങ്ങളും കൂടിയിട്ട് എട്ടാളുണ്ട്. പിന്നെ ആരെങ്കിലും വന്നെങ്കിൽ അവരും ഉണ്ടാവും. എല്ലാവർക്കും ആകുമ്പോൾ ഭക്ഷണം കുറേ വേണ്ടേ. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊരു പങ്ക് പാവങ്ങൾക്ക് കൊടുക്കലുണ്ട്, ചാരിറ്റി നമ്മൾ ചെയ്യാറുമുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നതും പിന്നെ ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. എനിക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ എനിക്കൊരു വീടുണ്ടാക്കാനോ നമ്മളെ വീടും ഞാൻ ഫുഡ് കഴിക്കുന്നതൊന്നും ഇതിൽ കിട്ടിയത് കൊണ്ടല്ല. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നത് കൊണ്ടാണ് നിങ്ങൾ കാണുന്നത്, ഒരു വ്ളോഗായതുകൊണ്ട്. പിന്നെന്ത് പറഞ്ഞാൽ നമ്മിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ നിങ്ങൾ വീഡിയോ കാണുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും കുറച്ച് പൈസ, ലക്ഷണങ്ങൾ ലക്ഷങ്ങളൊന്നും എനിക്കിതിൽ കിട്ടുന്നില്ല. അപ്പോൾ ഇത് കിട്ടിയ പൈസ നിങ്ങളെയും കൂടി പൈസയാണ്, അതാണ് ഞാൻ ചാരിറ്റിക്കും കൊടുക്കുന്നത്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ലാതെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് തിന്നാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കുന്നതുമല്ല. ഞാൻ കുറേ ഫുഡ് കളയാറുമില്ല. പിന്നെ നമുക്ക് കുറേ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഫുഡ് കൊടുക്കണമല്ലോ. പിന്നെ മക്കൾക്കും വേണ്ടിയിട്ടല്ലേ ഉപ്പന്മാർ പണിയെടുക്കുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ. പിന്നെ നമ്മിപ്പോൾ ഈ വീഡിയോ വ്ളോഗെല്ലാം എടുക്കുന്നത് കൊണ്ടാണ് മറ്റുള്ള ആൾക്കാർ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്നും എടുക്കാത്ത ആൾ ഫുഡ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതെല്ലാം ഇല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല ഇത് പറഞ്ഞ ആളോട്, ശരി തന്നെയാണ്. പക്ഷേ നമ്മ അങ്ങനെ ഫുഡ് കളയുന്ന ആളല്ല, കുറേ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കളയലുമില്ല, ആർഭാടത്തിന് വേണ്ടിയിട്ട് ജീവിക്കലുമില്ല. അങ്ങനെ ഞാൻ ആർഭാടം കാണിക്കുന്ന ഒരാളല്ല. കഷ്ടമെല്ലാം എനിക്കും അറിയും, കഷ്ടപ്പാടെല്ലാം എനിക്ക് മനസ്സിലാവും, അനുഭവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെയും ചൂടാക്കി തിന്നും. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും തലേന്നത്തെ ഫുഡോ എല്ലാം ഞാൻ കളയാണ്ട് ചൂടാക്കി തിന്നുന്ന ഒരാളാണ് ഞാൻ. അത് ഫ്രിഡ്ജിൽ വെക്കാറില്ല എന്ന് മാത്രം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെയും പിന്നെയും ചൂടാക്കലില്ല. പക്ഷേ ഞാനത് തിന്നും, കളയാറില്ല. ഞാൻ ഭക്ഷണമൊന്നും കളയുന്ന ഒരാളല്ല ഞാൻ. എൻ്റെ മക്കളെയും ഞാൻ അതുതന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. പറഞ്ഞ ആളോട് എനിക്ക് ദേഷ്യമൊന്നും ഇല്ല അറിയോ, പക്ഷേ ഞാൻ പറഞ്ഞെന്ന് മാത്രം. എൻ്റെ കാര്യം ഇങ്ങനെയാണ്.
എന്ത്? ആ തുറക്ക.
ചായ ചട്ടി കറി.
ആ, അങ്ങനത്തെ എല്ലാം വെക്കും. തക്കാളി ഇട്ടു.
ആറര. അപ്പൊ ഞാനെന്തിനുണ്ടാവും? ഞങ്ങൾക്ക് ഏഴ് മണിക്കല്ലേ ക്ലാസ്? ക്ലാസ് തന്നെ ഉണ്ടാവും.
നീ പപ്പ ചെല്ലാ നീ എന്നാ ചെല്ലി.
കറി ആ കുരുമുളക് എടുത്ത, കുരുമുളക് മഞ്ഞപ്പൊടി എല്ലാം എടുത്തുണ്ട് വാ.
എല്ലാം.
ഇഞ്ചി അരിഞ്ഞിട്ടേ ഇല്ല, ഒരു കഷ്ണമുണ്ട് ബാക്കി.
രണ്ട് സൈഡിലും
ആ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇതിൽ തക്കാളി ഇട്ടിന് വാ, രണ്ട് തക്കാളി ഇട്ടിന്. തക്കാളി ഇടാതെ കറിയുണ്ട്, അതിനൊരുക്കി വെക്കാം. എത്ര പോരാ, കുറച്ചുകൂടി ഇനി കുറച്ചുകൂടി ചുവന്ന മുളക് ഇടുന്നതാണ്. ഇനി കുറച്ച് ഇട്ടോ, ഒരു ബസ് ഇട്ടോ. ഓക്കെ മതി, മതി മതി. ആ
ഇനിയൊന്നുമില്ലല്ലോ.
ഓക്കെ, ഇത് നമ്മൾ അത്താഴത്തിൻ്റെത് ക്യാബേജ്
ഇത് മുത്തായിട്ടിന്റെ
അല്ല, ഇത് എന്തിനാ?
മുത്തായി
ഇഫ്താർ,
എന്ത്
ഇഫ്താർ നോമ്പ് തുറക്കൽ. എന്തിനാ ഓടിച്ചിടുന്ന
സൈക്കിക്ക്.
പാത്രത്തിനും കൂടിയിട്ട് പിന്നെ രണ്ട് ഇത് ഇങ്ങനെയല്ലടാ, ഏ ഇങ്ങനെ എടുക്കാം.
അല്ല, ഇതെന്താ വേണ്ടാത്തല്ലേ? ഓയ്, ഇത് വേണ്ടാത്തല്ലേ? വേണ്ടാത്തല്ലേ? ഇത് വേണ്ടാത്തല്ലേ?
ഏത്
ചട്ടി.
ആ ഇതും ഇങ്ങനെ ഇങ്ങനെ തന്നെതാ,
അശ്യോ
ഇങ്ങനെ ഇപ്പോ ഇങ്ങനെ.
അശ്യോ ഇങ്ങോട്ടോ.
ഓക്കെ കഴിഞ്ഞ് ഇത്ര തന്നെ. നല്ലുണ്ട് ചട്ടി, നല്ലുണ്ട്, തോറ്റിട്ടൊന്നുമില്ല, നല്ലുണ്ട്. ഫുഡെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് വേറെ. ഇത് ഹരീസ്, ഇത് എന്തിനാ ഹൈദരാബാദ് ബിരിയാണി, സമോസ ആക്കിയിട്ടുണ്ട്. കൽക്ക് കൽക്ക് ഇത്ര വെള്ളമൊക്കെ ഉണ്ടായിന്.
ഞാൻ പകുതി പകുതി ആക്കി രണ്ടും.
തേങ്ങാപ്പാലിൽ അത് തേങ്ങ ഇത് ഫുള്ളിട്ടൂടാ ഇപ്പോൾ.
My God.
ഒയ്ക്ക് ആ ഓൾ ഇംഗ്ലീഷ് ഒയ്ക്ക് ഒയ്ക്ക് ഇത് സ്ലോ
ഫുള്ളാ. ലാസ്റ്റ് കൂടി തരും അമ്മ എന്നെ പറയണം.
മുന്നേ നല്ലോണം ഒന്ന് ഷേക്ക് ആക്കണം.
Shake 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 shake
ആ നല്ലോണം. അപ്പോൾ നമ്മളെ കറി ready ആവുന്നുണ്ട്.
shake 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 shake.
കളിച്ചേ ആ ഹനി വെച്ചോ, ഈ ചെറുതാക്കാം. മതി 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 മതി. ഓക്കെ.
ഇതൊക്കെ വേണോ?
പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ഫ്രൂട്ട്സ് മാത്രം, സലാഡില്ല.
ഏ അല്ല, കസ്റ്റേർഡ് ഇട്ടിട്ടല്ല, അല്ലാതെ
പക്ഷെ മിൽക്ക് വേണം.
അതെ, ഫ്രൂട്ട്സ് മാത്രം.
ഉണ്ടാക്കുന്നുണ്ട്. അത് ആവശ്യമുള്ള ആൾക്ക് മിൽക്ക് മേഡ് ഇടാം, എന്ത് വേണം കൂടാ, മുൾഡോടി ഇടാം, അല്ല കുരുമുളക് പൊടി ഇടാം, അങ്ങനെ തിന്നാം.
നിന്നെ കാണുന്നില്ല. I didn't talk to you.
Sugar cut off day three.
എന്തല്ലോ ഇട്ടേ? നീ എന്ത്
എന്റെ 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 എന്റെ
മറ്റേ റേസിൻസ്.
പിന്നെന്ത് ഇതല്ല കാഷ്യൂ.
Yeah yeah yeah.
അങ്ങനെ ഇന്നിന്നു പണിയെടുക്കാനെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ
വെറുതെ പണിയെടുക്കാൻ.
കിച്ചണിൽ സിമ്പിളായിട്ടുള്ള എന്ത് പണി ഉണ്ടാവും ഇങ്ങനെ വിചാരിച്ചിട്ടാ എന്ത് കിട്ടിയ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി.
അല്ല, ഇതൊക്കെയുള്ളതാണ് ഉണ്ടാക്കുന്നത്.
ഏ ഇതെല്ലാം നിൽക്കുക,
ഫുഡ് ഓൺലി ഷുഗർ കട്ട് ഉണ്ട് ആൾക്ക് മാത്രം.
ബാക്കിയുള്ള ആൾക്ക് എന്ത്
നിങ്ങൾ എന്ത് ചെയ്തു നോമ്പിന്? എല്ലാം റെഡിയാക്കിയേ? മമ്മി എന്ത് ചെയ്തു ചാലഞ്ച് വെച്ചേ നോമ്പിന്?
എന്തെങ്കിലും ഞാനെന്ത് ചലഞ്ച്, ഞാനിപ്പോൾ ചാലഞ്ച് തുടങ്ങാനായിട്ടാ.
ആ, നോമ്പ് കയ്യോളല്ലേ ഉണ്ടോ? ചാലഞ്ച് വെക്കണം.
അങ്ങനല്ല, എന്തെങ്കിലും കണ്ടെങ്കിൽ ഞാൻ തിന്നും, കണ്ടില്ലേ തിന്ന്.
എൻ്റെ ഷുഗർ കട്ടാ. ആ തിന്നല്ല, കണ്ടങ്ങ് തിന്നാ ചത്തങ്ങ് തിന്നു.
നിന്നെ പോലെ തന്നെ കൊണ്ട് കയ്യല. ആരിത്? ഓ നെയ്ലാൻ്റെ കാണിച്ചേ,
നോമ്പ് തുറക്കാന്. അല്ല, നോമ്പ് തുറക്കാന്.
നീ എൻ്റെ ഫോൺ ഇറക്കാം.
നെയ്ലാൻ്റെ ചങ്ങായിമാർ കണ്ടാ? ഇതെല്ലാം നെയ്ലാൻ്റെ ഫ്രണ്ട്സുകളാണ്. ഈ നെയ്ല മാത്രമാണ് ഇതിൽ ചെറുതുള്ളത്, മാത്രം കുഞ്ഞുള്ളത്.
ഇതിനില്ല എൻ്റെ ഫോൺ.
രണ്ടാം ക്ലാസ്സിലുള്ള പിള്ളേർ.
സമയം ഇപ്പൊ ഇതാവും.
അപ്പൊ അപ്പൊ
അപ്പൊ
ആ അപ്പൊ
ആ മമ്മിയുടെ ആശ തീർന്നിനെ, പിന്നെ ഇതാക്കിയത്.
അങ്ങനെ പല ആഗ്രഹങ്ങളും ഉണ്ടാവും എനിക്ക്.
പെല്ലേ ആഗ്രഹമില്ല.
പിന്നെ നിന്റെ മുഖത്തല്ലേ എന്ത് നോമ്പില്ലേ നിക്ക്? നോമ്പില്ലേ? നോമ്പില്ലേ? എന്തെങ്കിലും കൂട്ടിട്ട് വന്നിട്ടുണ്ടാവും മുഖത്തേക്കല്ലേ. എന്തിട്ടാ
ക്രീം.
എന്ത് ക്രീം?
ആ ചീസ് കേക്കിന്റെ.
ടീസ് കേക്കിന്റെ ക്രീം മുഖത്ത് തേച്ചതല്ലേ?
ഞാൻ പറഞ്ഞില്ലേ?
പഠിച്ചോനെ, തേച്ച് തേച്ചിന് അത് അറിയുന്നത് എണ്ണ എണ്ണമയം കാണണ.
ഇത് മുഖം കഴിച്ചു വന്നിട്ട്.
പോപ്പാ നീ നോമ്പൊക്കെ ഉണ്ടല്ലോ, ഓളൊക്കെ കൊണ്ടുവിടണം.
ഞാൻ
എന്റെ ഹോട്ടലിൽ പോവാനാ? പിന്നെ അശു തേരാ പാര നടക്കൽ ഹേ. പാത്രം കേടാ പോണേ. അശു ഷു പോ. അങ്ങനല്ല, അത് ഇത് തിന്നാം.
ഇതിട്ടിട്ട് നമ്മൾ മധുരം ഇടണം, ടേസ്റ്റ് ഉണ്ടാവാൻ.
ഇത് ബണ്ണയാണ്, പണ്ട് ഞാൻ തിന്നലുണ്ട്.
ഇത് പണ്ട് എത്രയല്ല കൊടുത്തേക്കല്ലേ മമ്മി.
ഇത് നാട്ടിലൊന്നും കണ്ടതാണ്.
അങ്ങനെയല്ല പോറ്റിട്ടാ നീ മയ ഗുണ്ടുമണി പോലെ ആയത്.
അങ്ങനെ ഇപ്പൊ പോതയില്ല. ആ, ഇപ്പൊ എനിക്ക്
അതായത്
സ്പെഷ്യൽ. ആ സാരല്ല കേട്ടോ.
ഞാൻ തിന്നരാലോ,
ആ അതെന്ത് ബുദ്ധി, നല്ല കഥയല്ലോ.
ഞാൻ വേറെ ഫ്രൂട്ട്സ് എടുക്കട്ടോ.
എന്നാ പിന്നെ ഫസ്റ്റ് എടുക്കടാ ക്രീം ഇട്ടിട്ട്.
ക്രീമിൽ വെജിറ്റബിൾ ഫാറ്റ് ഉണ്ട്. അത് ഞാൻ ഇത് ഇതിനുള്ളിൽ കാലറി ഉള്ളത് കാലറി
അധികം നോക്കണ്ടേ അന്ന് നക്കീറു നീ.
ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കാലറി ഉണ്ട്.
ഇന്നുൻ്റെ സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡ് റെഡിയായി.
ആ ഇവിടെ കറി കുറച്ച് പാൽ വെച്ചിട്ടുണ്ട്, കുറച്ച് പാൽ വെച്ചിട്ടുണ്ട്. വെറുതെ ഇട്ടേക്കാണ്.
ക്രീം ഫുൾ ക്രീം ഉണ്ടല്ലോ, അത് ഫുൾ ക്രീം, അത് ഫ്രഷ് ക്രീം
ഇന്ന് ഇതായിട്ടല്ല സക്സസ് ആയിട്ടാ മറ്റേ ബസ് വലിയ ആടെ ബസ് സ്റ്റോപ്പ് ആടെ നിർത്തുന്നില്ല എന്നോട്.
നമുക്ക്.
പിന്നെ എന്താ പറയാ, അല്ല അങ്ങോട്ട് നിർത്തി അങ്ങോട്ടില്ല ഇല്ല ഇവിടെ ഇരിക്കുന്നല്ലോ.
ഏടാ അജുമല്ല. ആ കുറച്ച് ഒഴിക്കേ, മതിയാവല.
മധുരം തീരിട്ടാൻ തോന്നിക്കോണം.
അല്ല അത് തേലടാ, അതല്ല ഇന്നോ അതെല്ലാം ഒഴിക്കേ, എന്നെങ്കിലേ അത് തിന്നാൻ പറ്റൂ.
ആ മധുരം നീ കട്ടേക്കുന്നു.
പിന്നെ പിന്നെ ഇത് ഏടുന്ന് ഏടുന്നിടാ
ഇത് പാലസ് കറാമ
ഏടുന്ന് ഇത്
എപ്പോഴും കൊടുക്കുന്നത് പാലസ്.
പാലസിലത്തതാ. മാഷാ
മോര്
ആ ഇത് നമ്മളെ ചോറല്ലോ,
പാലസിലത്തെ ഇത് ഇതെന്ത് ഇത് പാലസിന് തരുന്നതാ. മോരും ബിരിയാണി
ഇത് നമ്മളെ ചോറല്ലോ, ഇത് നമ്മളെ ചോറ്.
ബിരിയാണി.
ദുബൈയിലത്തെയാ, ദുബായ് പാലസിലത്തതല്ലേ.
ആ
ഇരുപത് പപ്പായ.
എന്തായി എന്തായി എന്താ വന്നേ? ഏ പഴിച്ചിട്ടാ വന്നതാ? എന്ത് കിട്ടിയിട്ടേന്ന്
കണ്ടന്റ്
കണ്ടന്റ് വേണോ?
കണ്ടന്റ് ആക്കാം പൂച്ചന്റെ.
ഞാൻ കണ്ടന്റ് ആക്കാൻ വിചാരിച്ചതല്ലേ ഇത് വന്നത് ഇങ്ങോട്ടേക്ക്. ഇത് വന്നിട്ടില്ലേ അന്റെ നേരത്തെ അന്റെ അടുത്തേക്ക് എന്നെ വരുന്നടാ ഇത്.
അത് പാപ്പത്
മമ്മീനെ വിളിച്ചിന് തിന്നാൻ തരണേ.
ഉമ്മാനാ ഉമ്മാനാ
അയച്ചു.
ഞാൻ പോറ്റുന്നില്ല അതിനെ, അതിങ്ങനെ വന്നോട്ടെ എന്നങ്ങ് കൊടുക്ക. ആരെയോ പൂച്ചല്ല, അമ്മക്ക് വേണ്ട.
എന്തൊക്കെ വെച്ചോടുത്തേ ഇരിക്കാൻ.
കാത്തു മതിയാ പാലേ.
പൈപ്പെല്ലാം പൈക്കുന്നല്ല പോയാ ഇപ്പൊ?
എല്ലാം റെഡിയാക്കിയിട്ട് നോമ്പ് തുറക്കാൻ ഇവരൊന്നും ഉണ്ടായിട്ടാ, കസിനും വന്നിട്ടുണ്ടായിന്, ഓനും ഉണ്ടായിട്ടാ. അപ്പോൾ മക്കൾ, ആൺമക്കൾ പിന്നെ കസിനെല്ലാം നോമ്പ് തുറക്കാൻ പള്ളിയിലേക്ക് പോയിന്. അവർക്ക് പള്ളിയിൽ തുറക്കൽ നല്ല രസമുണ്ട് നട്ട് അങ്ങനെ പോയിനെ. അങ്ങനെ ഇപ്പോൾ വന്ന് കഴിഞ്ഞിട്ടായിട്ട് പിന്നെ കുറച്ച് തിന്നുന്നുണ്ട്, ഹരീസും അങ്ങനെ കറിയെല്ലാം തിന്നുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇല്ലേ, രാത്രിയിൽ ഇന്നലെ വന്നാൾ ഇന്നും വന്നിനെ അറിയോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ സമയത്തിന് അത് വന്നിന് വിശന്നപ്പോൾ.
Thank you.